പാട്ടുകാരനാവാൻ ശ്രമിക്കുക ഒരാൾ, പാട്ട് പാടിയിട്ട് എന്തെന്നറിയില്ല, അയാൾക്ക് അങ്ങോട്ട് ക്ലച്ച് പിടിക്കില്ല. അങ്ങനെ പിടിക്കാതെ വന്നപ്പോൾ അയാളുടെ മെൻറ്റർ പറയുന്നുണ്ട്, എന്താ പറയുക, നിൻ്റെ പാട്ട് എന്തുകൊണ്ട് ക്ലച്ച് പിടിക്കാതെ വെച്ചാൽ നിൻ്റെ വാക്കുകൾ ഒരു ഫീലില്ല. ഫീൽ എന്ന് പറഞ്ഞാൽ ദർദിന്, ഹിന്ദി പറയണമെങ്കിൽ ദർദില്ല, പെയിനില്ല, there is no pain. അത് നല്ല ഗായകനാണെങ്കിൽ you need that. ആ വേദനയിൽ നിന്നാണ് നിൻ്റെ വാക്കുകൾ വരുന്നെങ്കിൽ, നിൻ്റെ ശബ്ദം വരുന്നെങ്കിൽ that will take the attention. അത് അതിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റിക്കോളും എന്ന് പറഞ്ഞിട്ട് അയാൾ വേദന ഇല്ലാത്ത കാരണത്താൽ അയാൾ വേദന ഉണ്ടാക്കാൻ പോവുക. എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പെണ്ണിനെ പ്രേമിക്കുക, എന്താ വെച്ചാൽ ബ്രേക്കപ്പ് ആകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പ്രേമിച്ചിട്ട് ബ്രേക്കപ്പായിട്ട് ആ പെയിൻ കിട്ടുമല്ലോ, ആ പെയിൻ വെച്ചിട്ട് ബ്രേക്കപ്പായ പാട്ട് പാടാൻ വേണ്ടിയിട്ട്. അത് that's artificial, അതുകൊണ്ട് കാര്യമില്ല അല്ലേ? So that's the truth. മനസ്സിലായി? അങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കാതെ ജീവിതത്തിൽ ഓരോരുത്തർക്കും എല്ലാവർക്കും പണി കിട്ടിയിട്ടുണ്ട്. പണി കിട്ടാത്തവരൊന്നും മനുഷ്യന്മാരല്ല. അപ്പോൾ ആ പണി കിട്ടിയത് എന്തിനാന്നുള്ളത് ഓർക്ക്. ആ പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരം നമ്മളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അല്ലെങ്കിൽ ആ പണി നമുക്ക് കിട്ടില്ല. ആ പരിഹാരം ചെയ്യണം. ആ പരിഹാരം നമ്മളായിട്ട് കണ്ടെത്തി ചെയ്യണം. നമ്മളായിട്ട് കണ്ടെത്തി ചെയ്യുമ്പോൾ അതിൻ്റേതായ പ്രയാസങ്ങളുണ്ടാവും. ആ പ്രയാസങ്ങളിലൂടെ നമ്മൾ കടന്നു പോയി അതിന് പരിഹാരം കണ്ടെത്തി കഴിയുമ്പോൾ അതേക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ, അല്ലെങ്കിൽ അതിനനുബന്ധമായിട്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അത് നമ്മളുടെ വാക്കുകളിലും നമ്മുടെ കണ്ണുകളിലും അത് സ്വരിക്കും. അത് കാണുന്നവർക്ക് മനസ്സിലാവുകയും ചെയ്യും. അയാൾക്ക് അതിനുള്ള പ്രാപ്തി ഉണ്ടെന്ന് അവർക്ക് ബോധ്യവും ചെയ്യും. അവർ പറയുന്നതിലേക്ക് ആളുകൾ കാതോർക്കുകയും ചെയ്യും.